വിശമിഷയ്ക്ക് സ്ഥിതിയായിരിക്കട്ടുൽപ്പത്തിയുടെ പുസ്തകം ഇരുപത്തി ഒൻപതാം അധ്യായം ലാബാൻ്റെ വീട്ടിൽ യാക്കോബ് യാത്ര തുടർന്നു കിഴക്കുള്ളവരുടെ ദേശത്ത് അവനെത്തിച്ചേർന്നു അവിടെ വയലിൽ ഒരു കിണർ കണ്ടു അതിനു ചുറ്റും മൂന്ന് ആട്ടിൻ പറ്റങ്ങളും ആ കിണറ്റിൽ നിന്നാണ് ആടുകളെല്ലാം വെള്ളം കൊടു ആടുകൾക്കെല്ലാം വെള്ളം കൊടുത്തിരുന്നത് വലിയൊരു കല്ലുകൊണ്ട് കിണർ മൂടിയിരുന്നു ആട്ടിൻ പറ്റങ്ങളെല്ലാം എത്തിച്ചേരുമ്പോൾ അവർ കിണറ്റുപക്കത്ത് നിന്ന് കല്ലുരുട്ടി മാറ്റി ആടുകൾക്ക് വെള്ളം കൊടുക്കും അത് കഴിഞ്ഞ് കല്ലുരുട്ടി വെച്ച് കിണർ അടയ്ക്കുകയും ചെയ്യും യാക്കോബ് അവരോട് ചോദിച്ചു സഹോദരന്മാരെ നിങ്ങൾ എവിടെ നിന്ന് വരുന്നു ഹാരാനിൽ നിന്ന് എന്ന് അവർ മറുപടി പറഞ്ഞു അവൻ വീണ്ടും ചോദിച്ചു നിങ്ങൾ നാഹോറിൻ്റെ മകൻ ലാബാനെ അറിയുമോ അറിയുമെന്ന് അവർ പറഞ്ഞു അവന് സുഖമാണോ അവൻ ചോദിച്ചു അതേ അവർ പറഞ്ഞു ഇതാ അവൻ്റെ മകൾ റാഹേൽ ആടുകളുമായി വരുന്നു അവൻ പറഞ്ഞു പകൽ ഇനിയും ഏറെ ഉണ്ടല്ലോ ആടുകളെ ആലയിലാക്കാൻ നേരമായിട്ടില്ല ആടുകൾക്ക് വെള്ളം കൊടുത്ത് അവയെ കൊണ്ടുപോയി തീറ്റുക അവർ പറഞ്ഞു അങ്ങനെയല്ല ആട്ടിൻപറ്റങ്ങളെല്ലാം വന്നെത്തുമ്പോഴേ കല്ലുരുട്ടി മാറ്റി ആടുകൾക്ക് വെള്ളം കൊടുക്കാറുള്ളൂ അവൻ അവരുമായി സംസാരിച്ചു കൊണ്ടിരിക്കെ റാഹേൽ തൻ്റെ പിതാവിൻ്റെ ആടുകളുമായി വന്നു അവളാണ് അവയെ മേയിച്ചിരുന്നത് തൻ്റെ മാതൃസഹോദരനായ ലാബാൻ്റെ മകൾ റാഹേലിനെയും അവൻ്റെ ആടുകളെയും കണ്ടപ്പോൾ യാക്കോബ് ചെന്ന് കിണർ മൂടിയിരുന്ന കല്ല് ഉരുട്ടി മാറ്റുകയും ലാബാൻ്റെ ആടുകൾക്ക് വെള്ളം കൊടുക്കുകയും ചെയ്തു പിന്നീട് അവൻ റാഹേലിനെ ചുംബിക്കുകയും ഉറക്കെ കരയുകയും ചെയ്തു താൻ അവളുടെ പിതാവിൻ്റെ ബന്ധുവും റബക്കായുടെ മകനുമാണെന്ന് യാക്കോബ് അവളോട് പറഞ്ഞു അവൾ ഓടി ചെന്ന് പിതാവിനെ വിവരമറിയിച്ചു തന്റെ സഹോദരിയുടെ പുത്രനായ യാക്കോബിൻ്റെ വാർത്ത കേട്ടപ്പോൾ ലാബാൻ അവനെ കാണാൻ ഓടിയെത്തി അവൻ യാക്കോബിനെ കെട്ടിപ്പിടിച്ച് ചുമ്പിച്ച് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി യാക്കോബ് വിവരങ്ങളെല്ലാം ലാബാനോട് പറഞ്ഞു ലാബാൻ പറഞ്ഞു എൻ്റെ അസ്ഥിയും മാംസവും തന്നെയാണ് നീ ഒരു മാസം യാക്കോബ് അവൻ്റെ കൂടെ പാർത്തു യാക്കോബിൻ്റെ വിവാഹം ഒരു ദിവസം ലാബാൻ യാക്കോബിനെ വിളിച്ചു പറഞ്ഞു നീ എൻ്റെ ചാർച്ചക്കാരനാണെന്ന് കരുതി എനിക്ക് വേണ്ടി എന്തിനു വെറുതെ പണിയെടുക്കുന്നു നിനക്കെന്ത് പ്രതിഫലം വേണമെന്ന് പറയുക ലാബാന് രണ്ട് പുത്രിമാരുണ്ടായിരുന്നു മൂത്തവളുടെ പേർ ലയ എന്നും ഇളയവളുടെ പേർ റാഹേൽ എന്നും ലയായുടെ കണ്ണുകൾ മങ്ങുകയായിരുന്നു റാഖേൽ ആകട്ടെ സുന്ദരിയും വടിവൊത്തുകളുമായിരുന്നു യാക്കോബ് റാഖേലിൽ അനിരുക്തനായി അവൻ ലാബാനോട് പറഞ്ഞു അങ്ങയുടെ ഇളയ മകളായ റാഖേലിനു വേണ്ടി കൊല്ലം അങ്ങയുടെ കീഴിൽ ഞാൻ ജോലി ചെയ്യാം ലാബാൻ പറഞ്ഞു അവളെ മറ്റാർക്കെങ്കിലും കൊടുക്കുന്നതിനേക്കാൾ നല്ലത് നിനക്ക് തരുന്നതാണ് എൻ്റെ കൂടെ പാർത്തുകൊള്ളുക അങ്ങനെ റാഖേലിനു വേണ്ടി യാക്കോബ് കൊല്ലം പണിയെടുത്തു അവളോടുള്ള സ്നേഹം മൂലം ആ വർഷങ്ങൾ ഏതാനും നാളുകളായേ അവന് തോന്നിയുള്ളൂ യാക്കോപ്പ് ലാബാനോട് പറഞ്ഞു പറഞ്ഞിരുന്ന് പറഞ്ഞിരുന്ന സമയം പൂർത്തിയായി എനിക്ക് എൻ്റെ ഭാര്യയെ തരിക ഞാൻ അവളോട് ചേരട്ടെ ലാബാൻ നാട്ടിലുള്ളവരെ എല്ലാം വിളിച്ചു കൂട്ടി ഒരു വിരുന്ന് നടത്തി രാത്രിയായപ്പോൾ അവൾ തൻ്റെ മകൾ ലയായെ അവൻ തൻ്റെ മകൾ ലയായെ യാക്കോബിൻ്റെ അടുത്തേക്ക് കൊണ്ടുചെന്നു അവൻ അവളോട് അവളോടുകൂടെ ശയിച്ചു ലാബാൻ ലയായിക്ക് പരിചാരികയായി തൻ്റെ അടിമയായ സിൽപ്പായ കൊടുത്തു നേരം വെളുത്തപ്പോൾ ലയായാണ് തന്നെ ലഭിച്ചതെന്ന് അവൻ മനസ്സിലാക്കി അവൻ ലാബാനോട് പറഞ്ഞു എന്താണ് അങ്ങേ ചെയ്തത് റാഹേലിന് വേണ്ടിയല്ലേ ഞാൻ പണിയെടുത്തത് എന്നെ ചതിച്ചത് എന്തിന് ലാബാൻ പറഞ്ഞു മൂത്തവൾ നിൽക്കെ ഇളയവിളെ പറഞ്ഞയക്കുക ഞങ്ങളുടെ നാട്ടിൽ പതിവില്ല ഇവളുടെ വിവാഹവാരം പൂർത്തിയാകട്ടെ അതിനുശേഷം ഇളയവിളേയും നിനക്ക് തരാം ഏഴു വർഷത്തേക്ക് കൂടി നീ എനിക്ക് വേണ്ടി വേല ചെയ്യണം യാക്കോബ് സമ്മതിച്ചു വിവാഹവാ വാരം പൂർത്തിയായപ്പോൾ ലാബാൻ തൻ്റെ മകളായ റാഹേലിനെയും അവളിന് ഭാര്യയായി നൽകി തന്റെ അടിമയായ ബിൽഹായെ ലാബാൻ റാഖേലിന് പരിചാരികയായി നൽകി യാക്കോബ് റാഖേലിൻ്റെ കൂടെയും ശയിച്ചു അവൻ ലയായേക്കാൾ കൂടുതൽ റാഖേലിനെ സ്നേഹിച്ചു ഏഴു വർഷം കൂടി അവൻ ലാബാൻ്റെ കീഴിൽ വേല ചെയ്തു യാക്കോബിന്റെ മക്കൾ ലയ അവഗണിക്കപ്പെടുന്നതായി കർത്താവ് കണ്ടു അവിടുന്ന് അവൾക്ക് ഗർഭധാരണ ശക്തി നൽകി റാഖേൽ ആകട്ടെ ലയ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിച്ചു അവൾ അവന് റൂബൻ എന്ന് പേരിട്ടു കാരണം കർത്താവ് എൻ്റെ കഷ്ടപ്പാട് കണ്ടിരിക്കുന്നു ഇനി എൻ്റെ കർത്ത എൻ്റെ ഭർത്താവ് എന്നെ സ്നേഹിക്കും എന്ന് അവൾ പറഞ്ഞു അവൾ വീണ്ടും ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിച്ചു അവൾ പറഞ്ഞു ഞാൻ അവഗണിക്കപ്പെടുന്നെന്നറിഞ്ഞ കർത്താവ് എനിക്ക് അവനെ കൂടി ഇവനെ കൂടി നൽകിയിരിക്കുന്നു അവൾ അവന് എന്ന് പേരിട്ടു അവൾ പിന്നെയും ഗർഭിണിയായി ഒരു മകനെ പ്രസവിച്ചു അവൾ പറഞ്ഞു ഇനി എൻ്റെ ഭർത്താവ് എന്നോട് അടുക്കും കാരണം ഞാൻ അവന് മൂന്ന് പുത്രന്മാരെ നൽകിയിരിക്കുന്നു അതുകൊണ്ട് അവൾ അവനെ ലേവി എന്ന് വിളിച്ചു അവൾ വീണ്ടും ഗർഭം ധരിക്കുകയും ഒരു പുത്രനെ പ്രസവിക്കുകയും ചെയ്തു അവൾ പറഞ്ഞു ഞാൻ കർത്താവിനെ സ്തുതിക്കും അതുകൊണ്ട് അവൾ അവന് യൂത എന്ന് പേരിട്ടു പിന്നീട് കുറേ കാലത്തേക്ക് അവൾ പ്രസവിച്ചില്ല